കോമഡി ആയിട്ട് ആണെങ്കിലും subject is very deep and നമ്മൾ ഭയങ്കര ചിന്തിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര
ആണ് vinayfort sharafudeen നന്നായിട്ടുണ്ട്. അവർ ഓൾറെഡി ഹ്യൂമർ ചെയ്യുന്ന ആൾക്കാരാണ്.
നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, ഫുൾ ഓൺ എന്റർടൈൻമെന്റ് ആണ്. ഈ സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് നല്ലതായിട്ട് വർക്കായി. ആൻഡ് ക്ലൈമാക്സ് ഏരിയയിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഇമോഷണലൊക്കെ ആവാൻ ചാൻസസ് ഉള്ള കുറേ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്.
നല്ല സിനിമ, ഒരു സംശയമില്ലാണ്ട് സംശയം കാണാം. നല്ല സിനിമ.
നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, ഫുൾ ഓൺ എന്റർടൈൻമെന്റ് ആണ്. ഈ സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് നല്ലതായിട്ട് വർക്കായി. ആൻഡ് ക്ലൈമാക്സ് ഏരിയയിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഇമോഷണലൊക്കെ ആവാൻ ചാൻസസ് ഉള്ള കുറേ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. ആൻഡ് പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആണ് വിനയ് ചേട്ടൻ്റെ, എല്ലാവരുടെയും equally. I think especially Vinay ചേട്ടൻ്റെ, because അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടർ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. So it was amazing. I really enjoy enjoy thank you.
ഒത്തിരി ഇഷ്ടമായി. വിനയ് ഫോർട്ടിന്റെ പെർഫോമൻസസ് എപ്പോഴും ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്യാറുള്ളൂ. And this is one of his best for sure. Movie ആണെങ്കിൽ script, story telling, the depiction of the characters, emotions ഭയങ്കര ഡീപ്പായിട്ട് ഇങ്ങനെ ഭയങ്കര ലെയേർഡായിട്ട് വരുന്നുണ്ട്. ആൻഡ് ഒട്ടും പ്രതീക്ഷ പ്രതീക്ഷപ്പെട്ടാത്ത ഒരു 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 എൻഡിങ് ആണ്. നമ്മളിങ്ങനെ ശ്വാസം പിടിച്ചിങ്ങനെ എൻഡിങ് എങ്ങനെ ആയിരിക്കും എന്നൊരു ഇതുണ്ട്. So I am not a spoiler, but you will like love it and be surprised. അങ്ങനെ ഭയങ്കര കോമഡി ആയിട്ട് ആണെങ്കിലും subject is very deep and നമ്മൾ ഭയങ്കര ചിന്തിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര, yeah, it makes us think a lot about so many things. And എല്ലാ പെർഫോമൻസസ് അടിപൊളിയായിരുന്നു. So yes, go watch this film. Yes, Samshayam അടിപൊളി മൂവിയാണ്. എന്തായാലും ഫാമിലി ആയിട്ട് കാണണം. You will have a great time. Thank you.
Emotionally connect ആവുന്നുണ്ട്. നമുക്ക് സെക്കൻഡ് ഹാഫാണ് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. നന്നായിട്ടുണ്ട്. ആണ് vinayfort sharafudeen നന്നായിട്ടുണ്ട്. അവർ ഓൾറെഡി ഹ്യൂമർ ചെയ്യുന്ന ആൾക്കാരാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. ആ നല്ല ഇഷ്ടമായി. നന്നായി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
എന്താ പറയുക, ഓപ്പൺ അല്ലെങ്കിലും ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊളിറ്റിക്സ് മെസ്സേജുകൾ. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ രാഷ്ട്രീയമല്ല, മനുഷ്യന്റെ ചില കാര്യങ്ങൾ അത് മനസ്സിലാക്കാൻ പറ്റുക കാണുമ്പോൾ. കുറച്ച് ആഴമായിട്ട് കണ്ടാൽ അത് കിട്ടും. അങ്ങനെ ഭയങ്കര രസമുള്ളൊരു പടം.
ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റും ഭയങ്കര രസമാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സിനിമയാണ്. ഇമോഷണലി ഉണ്ട്, ആ, അതിനകത്ത് നമ്മളെ ചിന്തിപ്പിക്കുന്ന മൂമെന്റ്സ് ഉണ്ട്. ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നമുക്കൊരു ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സ്ത്രീകളും എൻജോയ് ചെയ്യുന്ന ഒരു സിനിമയാണ്.
അടിപൊളിയായിരുന്നു പടം. വളരെ വളരെ അടിപൊളി. ഫസ്റ്റ് ഹാഫൊക്കെ നല്ല കോമഡിയും അത് ഇമോഷനൊക്കെ വന്ന നല്ല വളരെ മീനിങ് ഫുള്ളായിട്ട്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് വൈസ് എല്ലാവരുടെ?
vinayfort അടിച്ചു പൊളിച്ചിട്ടുണ്ട്. vinayfort അടിച്ചു പൊളിച്ചിട്ടുണ്ട്. sharafudeen നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവരും, ഈവൻ മറ്റേ vinayfort ഫാദറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾ the characters കറക്റ്റായിട്ട്.
ഇത് അതിനകത്ത് ആണ്. സോ ഓൾ my prayers. ഇത് അടിച്ചു പൊളിക്കട്ടെ. തിയേറ്ററിൽ എല്ലാവരും കണ്ട് കാണേണ്ട പടമാണ്. Go and watch, okay?
നല്ല സിനിമ, ഒരു സംശയമില്ലാണ്ട് സംശയം കാണാം. നല്ല സിനിമ. vinayfort അടിപൊളിയായിരുന്നു. ആ ക്ലൈമാക്സ് ഒക്കെ നല്ല രസമുണ്ട്.
പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ തിയേറ്ററിൽ വന്നിട്ട് കാണണം. Okay, thank you. അടിപൊളിയായിരുന്നു. Very beautiful story, നല്ല സ്റ്റോറിയാണ്. ഇമോഷണലി കണക്ട് ആയിരുന്നു. ഇമോഷണലി എല്ലാവർക്കും കണക്ട് ആവുന്ന ഒരു സംഭവമാണ്. ഒരു നോർമൽ സാധാരണക്കാരുടെ സ്റ്റോറി. പക്ഷെ വിനയേട്ടൻ ആസ് യൂഷ്വൽ എന്ത് ക്യാരക്ടർ കൊടുത്താലും അടിപൊളി.
വളരെ നല്ല മൂവിയാണ്. നല്ലൊരു ഫ്രഷ് കോൺസെപ്റ്റ് ആയിരുന്നു. പിന്നെ ചിരിക്കാൻ ഒരുപാടുണ്ട്. എല്ലാ എല്ലാവർക്കും കാണാം, എല്ലാ ഏജിലുള്ള കുട്ടികൾക്കും കാണാൻ പറ്റുന്ന മൂവിയാണ്. എന്താ പറയുന്നത്, എല്ലാവരും തിയേറ്റർ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് ചിരിച്ചു, നല്ല എൻഗേജിങ് ആയിരുന്നു. ആ, നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു. അത് എനിക്ക് കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രഷ് കോൺസെപ്റ്റ് ആണ്. ക്ലൈമാക്സ് ഭയങ്കര അടിപൊളിയാണ്.
ഇമോഷണലി
വളരെയധികം ഇമോഷണലി നന്നായിട്ട് കണക്റ്റഡ് ആവും. ഒരു എന്താ സ്പോയിലറൊന്നും തരുന്നില്ല.
വിനയ് ഫോർട്ടിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര അടിപൊളി പെർഫോമൻസിന്റെ കാര്യം എടുത്തു പറയണം. എല്ലാവരും, വിനയ് ഫോർട്ടായാലും sharafudeen ആയാലും ലിജോമോളായാലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെർഫോമൻസ് എല്ലാവരുടെയും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അതാണ് പെർഫോമൻസ് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്തിട്ടുണ്ട് മൂവി നന്നായിട്ട്. എല്ലാവരും കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ശരി, thank you.
മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും സുന്ദരിയായ വില്ലത്തി എന്ന് നമ്മളിങ്ങ് കാണാറുണ്ട്. വെളിയിലിറങ്ങുമ്പം വില്ലത്തി വില്ലത്തി എന്നാണ് ആൾക്കാർ വിളിക്കാറ്. എൻജോയ് ചെയ്യുന്നുണ്ടോ അത്?
തീർച്ചയായിട്ടും നമ്മളെ ഒരു ക്യാരക്ടറിനെ വെച്ചിട്ട് നമ്മളെ അറിയാന്ന് പറയുന്നത് വലിയ നല്ല കാര്യമാണ്. Thank you.